Guys, അപ്പം നമ്മൾ ഇന്ന് ഒരു അടിപൊളി സ്ഥലത്ത് പോവാൻ. ഞാൻ വണ്ടി കയറണം. ഒരു വണ്ടി ഇങ്ങോട്ട് വെച്ചാളുടെ ഞാൻ വണ്ടി തുറക്കട്ടെ. ഗൈസ്, ഞാൻ വണ്ടി തുറക്കാൻ പോവാണ് ഗൈസ്. കാറാണ്, കാറിലാ പോണ്. ഉം. ആൾക്കാരൊക്കെ അവിടെ ക്ലാപ്പ് അടിക്കുന്നു ഗൈസ്. ഓ ഓ ഗൈസ്,
ഞാനിതാ അവിടെ കുത്തിരിക്കുകയാണ്.
അവനിപ്പോ ബൈക്കിലുണ്ട്.
എന്റെ പേരോ?
ആ.
കമ്മീസ്.
ആ, ചെല്ലപ്പേരാ.
ഞാൻ
പെണ്ണിന്റെ പേരെന്താ? നിങ്ങളെ പെണ്ണിന്റെ പേരെന്താ?
കുയിലമ്മ.
ഓക്കെ.
നിങ്ങളെ ഇപ്പന്റെ പേരെന്താ?
കോയ.
ആ, കറക്റ്റ്.
നിങ്ങളെ ഉമ്മന്റെ പേരെന്താ?
കുഞ്ഞുമ്മ.
നിങ്ങളെ സ്ഥലം?
കുന്നമംഗലം.
അത് ശരി. ആ.
ആ, നിങ്ങളെ നിങ്ങളെ സ്ഥലം?
സ്ഥലം.
നിങ്ങളെ സ്കൂള്?
അടുത്ത് ഞാൻ പറയട്ടെ.
നിങ്ങൾ ഏതാ നിങ്ങൾ ഏത് പാഠപുസ്തകം പഠിക്കുന്നത്?
സമയത്താ.
നിങ്ങളിപ്പോ എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്?
സെയിം.
സമാരക്ക ചിങ്കത.
എന്നെന്താ എന്നെന്താ ഫുഡ് കഴിച്ചേ?
കൂട്ടാ ആരെ കൂട്ടാ മതി.
പോയി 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 ഇംഗ്ലീഷ് വായിച്ചു എറ് വെച്ച് കാണും.
എറ് വെച്ചിട്ടോ? എറ് വെച്ചിട്ട് പറയരുത്.
നിങ്ങളെ സ്ഥലം ഏതാ? നിങ്ങളെവിടാ?
മാന്യമായ അക്ഷരം വെക്കണോ? എറ്.
ചേച്ചി, നിങ്ങളെ നാടേടാ?
ആ, നാട്, ആ, നാ- നാട്ടിൻപുറം.
നാട്ടിൻപുറം. ആ. ആ, നിങ്ങളെ പേ- അല്ല, നിങ്ങളെ ജോലി എന്താ?
ഓക്കെ. നടക്കുക.
ആ. നിങ്ങളെ ഹോബീസ് എന്താ?
ആ, നട്ടുച്ചക്ക് വെയിലത്തിക്കുക.
നി- നിങ്ങളെ പ- നിങ്ങളെ പ- ഏ, നിങ്ങൾ എങ്ങനാ പൈസ ഉണ്ടാക്കുക?
നോക്കി.
മാനത്തേക്ക് നോക്കി.
നോക്കൂലി. ഇനി അടുത്ത നമുക്ക്
ഞാൻ ഞാൻ ഞാൻ
രണ്ടാളിന്നോടോ?
ആഹാ.
ആ, ഓക്കെ, ചോദിക്ക്. അത് വെയിലാണ്. വെയിറ്റ്.
അമ്മ വെച്ചിട്ടുണ്ട്.
ആ.
അമ്മ.
ആ, ഉം. ചോദിച്ചോളൂ.
ഇതൊക്കെ പോയിക്കണു.
മരുഭൂമി പോയി.
ആ, നിങ്ങളുടെ സ്ഥലം നിങ്ങളുടെ സ്ഥലം
മാവൂര്,
നിങ്ങൾ ഉമ്മന്റെ നാടേടാ?
മുട്ടിലങ്ങാടി,
നിങ്ങൾ ഉപ്പാന്റെ നാട്?
മൂവാറ്റുപുഴ,
ഭർത്താവിന്റെ നാട്?
മാനാഞ്ചിറ.
നിങ്ങൾ ഏതൊക്കെ പടം കണ്ടു?
ഞാൻ
പടം കാണാ കാണാറുള്ള ആളാണോ?
മിക്കവാറും.
ഏതൊക്കെ കാറ് യൂസ് ചെയ്തു?
നമ്മളെല്ലാം ഒരു പട്ട വർക്ക് നോക്കാം.
ഇവിടെ നിറച്ച് കിളികളാണ്, കിളികളാണ്, മൊത്തമായിട്ട് കിളിയാണ്. കിളിയോടെ പോയി ഗൈസ്.
ഉം ഇത് ഇത് രസമുണ്ടോ? പിന്നെ
ഗൈസ് നമ്മൾ കടലിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. നല്ല നല്ല വ്യൂ ആണ് ഗൈസ്. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. പോണാണ് സുഫിയൻ പോയി ഗൈസ്. നല്ല കാറ്റാണ് ഗൈസ്. ഇവിടെ ഇതൊക്കെ പച്ചാണ്. എനിക്ക് തൊട്ടപ്പോഴേ മനസ്സിലായത് നിരങ്ങി പോണ്ട്. പച്ചാവുമ്പോ എന്താ കുഴപ്പം അറിയോ? ഈ ഇലകളൊക്കെ സോഫ്റ്റ് ആവുമ്പോ നമ്മളെ ഇല ഇങ്ങനെ നെരുങ്ങി പോലെ. ഒന്നാമത് വെള്ളം വന്നു കണ്ട് ആയത് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ അവ ഗൈസ് ഇതിന്റെ പഴയ അവക്ക് കണ്ടോ ഗൈസ്, കണ്ടോ?
ഇതെന്താ
എന്താ സാധനം മനസ്സിലായില്ല.
പായലാന്ന് തോന്നുന്നു. ഇതിന്റെ ഉള്ളിലുണ്ട് കൊറേ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ആ വെള്ളം പൊങ്ങി നിൽക്കാ സാധനം. അപ്പൊ ഗൈസ് ഇതൊക്കെ ചൂണ്ടയിടുന്ന സ്ഥലാണ്. അപ്പുറത്താണ് മെയിൻ പാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ പാർക്കിൽ നമ്മൾ അങ്ങോട്ട് പോകുമ്പോ പാർക്ക് കയറും ഗൈസ്.
ഓ ഇതൊക്കെ അതിന്റെ ഒരു കൊല നോക്കുക പായലിന്റെ.
അതല്ല നോക്ക് അങ്ങോട്ട് ഇതിന്റെ അടിയത്തെ ഈ വെള്ളങ്ങളൊക്കെ അങ്ങോട്ട് വന്ന് പിന്നെ ഇങ്ങോട്ട് പോകുമല്ലേ. അതിനെ കൊണ്ട് തന്നെ വെള്ളം ആ ഇതിന്റെ അടിയിലുള്ള ചെടിയൊക്കെ ഇങ്ങോട്ട് തെറിച്ച് വന്നിട്ട് പിന്നെ പാറന്റെ അടിയിൽ കുടുങ്ങി കിടക്കും അല്ലേ. അങ്ങനെ ഗൈസ്, ഇവിടെ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ പ്ലാസ്റ്റിക് ഒക്കെ കണ്ടായിട്ട് അതിനെ കൊണ്ട് വൃത്തിയില്ലാത്ത മാതിരി തോന്നും. പിന്നെ ഇവിടെ സിഗരറ്റ് കാര്യങ്ങള്. പക്ഷെ നല്ല ഗൈസ്, ഇവരെല്ലാം ഇവിടുത്തെ ക്ലീൻകാരൊക്കെ വരാനുണ്ട് തോന്നുന്നു. അപ്പൊ ഓരെല്ലാം അടിച്ചു മാറ്റിയാണ്ട് അപ്പുറത്തെ കറിഞ്ഞിടെല്ലാം ഉണ്ടാവും. അതന്നെ പ്ലാസ്റ്റിക് ഒക്കെ, വെള്ളത്തെ പ്ലാസ്റ്റിക്. എന്തേ കെടുത്തത്തിൽ തന്നെ ആയി പോയത്. ഞാൻ കിടന്നു ഒന്ന് കിട.
അത് തരാനോട്ട് എടുത്തേ. ഇത് പാടി
ഞാൻ അവിടെ നോക്കാം.
പുറത്തേക്ക് ചെരുപ്പ് പുറത്തേക്ക്.
മരുമനെ വെറുപ്പിക്കുന്നത് ഒന്ന് പോയേ, ഇങ്ങനെ പറയും.
ഏ മണ്ണ് ഇങ്ങോട്ട് വരല്ലേ.
ആണാലും ഇഷ്ട ഗൈസ്. അങ്ങനെ നമ്മള് എന്താക്കാൻ പോവച്ചാൽ നമ്മള് ഈ മണലെടുത്തിട്ട് എന്താക്കുക?
കുന്നുമ്മന്റെ മോന്നുമ്മക്ക്
ഓക്കെ,
മണലെടുത്ത് എറിഞ്ഞ് കളിച്ചാ അങ്ങോട്ട് പോണ്ട.
അടുത്ത് സാർ എന്താ ഇത്?
ആശയം
ഇതിന്റെ മുകളിലേക്ക് വരില്ലേ? ഇതിന്റെ മുകളിലേക്ക് വരാൻ പാടില്ല. മുകളിലേക്ക് വന്നാ നെരുങ്ങി പോവേ. ആ മാറുമ്പ ചവിട്ട്.
അയ്യടാ, ഇറങ്ങി പോവാനാ.
അല്ല, വെള്ളത്തല്ല പറമ്പില് അത് മാറും.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്, അങ്ങോട്ട് കേറ്.
അങ്ങോട്ട്. വണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഐസ്ക്രീം വാങ്ങാൻ പോവാണ്. കുടി കുടി രണ്ടു മണി. ഗൈസ്, ഒരുപാട് ഗൈസ് സൂപ്പറാണ്. മാനിപ്പൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാന് എനിക്കിതാ സൂപ്പർ സൂപ്പർ അടിപൊളി. മോനിപ്പ എന്തിനാ വെറുതെ ഉപ്പ് വാങ്ങിയത്? ഈ ഇല കടലിനുണ്ടല്ലോ കുറച്ച് ഉപ്പ്, അതെടുത്താണ്ട് ഗ്ലാസ്സിൽ വെച്ച് നമുക്ക് കുടിച്ചൂടെ?
കുറച്ചേ ഉള്ളൂ ഉപ്പ്. അതല്ലേ
കടലിൽ കൊറേ ഉപ്പുണ്ട്, എല്ലാം കൂടി വാരി പൊത്ത.
ഈ ഉപ്പല്ലാത്ത
ഇതെങ്ങനെ കടലിൽ ഉപ്പുണ്ടാക്കാ?
വെള്ളം കെട്ടി
ഫാക്ടറി ഫാക്ടറി
വെള്ളം കെട്ടി നിർത്തിടാ
ഇപ്പൊ വെയില് കൊണ്ടിട്ട്
പറ്റും, അത് ഉപ്പായി മാറും.
ഊ, ചമ്മോ. ഓ, sorry. കിരണ് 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 ഞാൻ എന്തായി പോയി നോക്ക്.
എന്താക്കിയത്?
ആർക്കറിയാ.
ഇതിലും പറ്റൂല, തണുപ്പ് പറ്റൂല. എന്തോ സാധനം ഏത് ഗ്രഹത്തിൽ വന്നത്?
അത് നമ്മക്കൂടെ തോന്നില്ലല്ലോ ഗ്രഹത്തിന് ജനിച്ചാണെന്ന്. നിങ്ങൾ കണ്ടിട്ട് തോന്നില്ലേ നിങ്ങൾ ആല ആകാശത്തുനിന്ന് സ്വർഗത്തുനിന്ന് പറന്ന് താഴോട്ടെത്തിയതെന്ന്.
ആണല്ലോ, ഞാൻ സ്വർഗ്ഗത്തുനിന്ന്
എന്നാ സ്വർഗം എങ്ങനെ അറിയോ?
നീ കണ്ടില്ല?
ഞാൻ കണ്ടു.
ആശി ആശി ആശി.
സ്വർഗത്തിലേക്ക് കേറുമ്പോ തന്നെ ഒരു വെളിച്ചടിയോ.
അതിലും വലിയ പ്രേത സ്പ്രിങ്.